ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഒരുപാട് പാഷൻ ഫ്രൂട്ടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഒരുപാട് കാലം, ഒരു വർഷത്തോളമൊക്കെ ഇങ്ങനെ കേടുകൂടാതെ സൂക്ഷിക്കാമെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിലിതാ ഒരുപാട് പാഷൻ ഫ്രൂട്ട് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ താഴെ നിന്ന് അങ്ങോട്ട് പടർന്നിട്ട് ടെറസിൻ്റെ മുകളിലും നമ്മുടെ ടെറസ് കഴിഞ്ഞ് അടുത്ത വീട്ടിലൊക്കെ ആയിട്ട് ഒരുപാട് അങ്ങോട്ട് പടർന്ന് കിടക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഒരുപാട് കായ്ച്ച് നിൽക്കുന്നുണ്ട്. അതേപോലെ ഇങ്ങനെ ഒരുപാട് ഉണ്ടാകുന്ന സമയത്ത് നമുക്ക് ഒരുമിച്ചത് ജ്യൂസ് അടിച്ച് കുടിച്ച് തീർക്കാനൊന്നും പറ്റില്ലല്ലോ. ഇത് കണ്ടില്ലേ, ഒരുപാട് എണ്ണം അപ്പുറത്തെ പറമ്പിലൊക്കെ വെള്ളത്തിൽ, മഴക്കാലത്താണല്ലോ ഈ ഒരു പാഷൻ ഫ്രൂട്ട് ഉണ്ടാവുന്നത്. അപ്പം മഴ പെയ്ത് മഴവെള്ളത്തിൽ കെട്ടിക്കിടന്ന് അങ്ങനെ കേട് വന്ന് പോകുന്നുണ്ട്, നമുക്ക് എടുക്കാൻ പറ്റാതെ ഒരുപാട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ അത് അതൊരു സ്ക്വാഷാക്കിയിട്ട് നമുക്ക് ഒരുപാട് കാലം ഇങ്ങനെ സൂക്ഷിച്ച് വെക്കുക എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കണ്ടു നോക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ ഇത്രയാണ് കേട്ടോ ഞാനിപ്പോൾ ഇന്നത്തെ ഒരു സ്ക്വാഷ് ഉണ്ടാക്കുന്നതിലേക്ക് കാണിക്കുന്നത്. ഇതിൽ തന്നെ രണ്ട് തരം പാഷൻ ഫ്രൂട്ട് ഉണ്ട്. പർപ്പിൾ കളറിൽ വരുന്നതും യെല്ലോ കളറിൽ വരുന്ന പാഷൻ ഫ്രൂട്ട് ഉണ്ട്. അപ്പോൾ ഞാനിതാ ഇതെല്ലതും ഇതേപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചിലത് അതിലിതേപോലെ പാകാവാതെ ചള്ളായി പോയതുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ പൾപ്പ് മാത്രമാണ് വേണ്ടത്. ഇതിൽ നിന്ന് പൾപ്പ് മാത്രമായിട്ട് ശ്രദ്ധിച്ചെടുക്കുക. അതിനുള്ളിലുള്ള ആ ഒരു സ്കിന്ന് നമ്മൾ പെട്ടുപോകണ്ട കേട്ടോ. പൾപ്പ് മാത്രം എല്ലാതും ഞാനൊരു ബൗളിലേക്ക് മാറ്റിയെടുക്കുന്നുണ്ട്. അപ്പം ഇനി നമ്മളിത് ജ്യൂസ് അടിച്ചിട്ടൊന്നും എടുക്കുന്നില്ല കേട്ടോ. പലതരത്തിൽ ഇത് എടുക്കുക. അതുപോലെ തന്നെ രണ്ട് രീതിയിൽ ഇത് ഉണ്ടാക്കിയെടുക്കട്ടെ. ഞാൻ മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൽ നമ്മൾ ഈ ഒരു പൾപ്പ് നേരിട്ടിട്ട് സിറപ്പിലേക്ക് ചേർത്ത് കൊടുക്കുന്ന തരത്തിലാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത്. കുറച്ചുകൂടെ കൂടുതൽ സമയം നമുക്കിത് എടുത്ത് വെക്കുന്ന രീതിയിലാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ഒരു സ്കിൻ ഇതാണ് കേട്ടോ. ഇതിൻ്റെ അത് പെടാതെ വേണം നമ്മൾ ഈ ഒരു പൾപ്പ് ഇതിൽ നിന്ന് മാറ്റിയെടുക്കാനായിട്ട്. ഇനി ഞാൻ ഇതുണ്ടാക്കിയെടുക്കാനുള്ള സിറപ്പ് തയ്യാറാക്കി എടുക്കുകയാണ്. അപ്പോൾ നമ്മൾ രണ്ട് കപ്പ് പഞ്ചസാര, അതായത് അര കിലോ പഞ്ചസാരയും അതുപോലെ തന്നെ അഞ്ഞൂറ് എം എൽ വെള്ളമാണ് ഇതിന് വേണ്ടിയിട്ട് എടുക്കുന്നത്. രണ്ടും കൂടെ ചേർത്ത് ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത്, തിളച്ച് വന്നിട്ട് ഒരു നൂൽപ്പരുവം ആവുന്നതിന് തൊട്ട് മുമ്പായിട്ട് നമുക്കിതിലേക്ക് ഒരു ചെറുനാരങ്ങ നീരിൻ്റെ പകുതി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് ഞാൻ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത് ഈ ഒരു പൾപ്പ് ഇതിലേക്ക് ഇട്ടിട്ട് തിളപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. കൂടുതൽ കാലം കേടുകൂടാതെ നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്തെടുക്കണം. ഈ ഒരു പൾപ്പ് ഇതിലേക്ക് ഇട്ടിട്ട് ഏകദേശം ഒരു ഒരു മിനിറ്റോളൊക്കെ ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതി. അതിൻ്റെ കൂടെ തന്നെ ഞാൻ ഇതിലേക്ക് നമ്മൾ നേരത്തെ ഒരു ചെറുനാരങ്ങ നീരിൻ്റെ പകുതിയാണല്ലോ എടുത്തത്, ബാക്കി പകുതി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയുണ്ട് കേട്ടോ. നമ്മൾ ചെറുനാരങ്ങ നീര് ചേർത്ത് കൊടുക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ അത് ക്രിസ്റ്റലായി പോകാതിരിക്കാനാണ് കേട്ടോ. ഒരു പാനി അങ്ങോട്ട് കട്ടയായി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ചെറുനാരങ്ങ നീര് കൂടി ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഏകദേശം ഒരു ഒരു മിനിറ്റോളം നമുക്ക് തിളച്ച് കിട്ടിയാൽ മതി. ഒരുപാട് നേരം അങ്ങ് തിളച്ച് പോയാൽ ഈ ഒരു പാഷൻ ഫ്രൂട്ട് ഇതിൽ കിടന്ന് വെന്തിട്ട് ചിലപ്പോൾ അതിൻ്റെ ഒരു ഫ്ലേവർ നമുക്ക് കിട്ടൂല. അപ്പോൾ ഏകദേശം ഒരു മിനിറ്റൊക്കെ ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതി കേട്ടോ. അതിന് ശേഷം നമുക്കിതൊന്ന് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം. അപ്പോൾ ഇതിന് മുമ്പ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത് ഈ ഒരു സിറപ്പിലിട്ടിട്ട് പൾപ്പ് തിളപ്പിച്ചെടുക്കാത്ത രീതിയിലായിരുന്നു കേട്ടോ. അതായത് സിറപ്പ് നല്ലോണം തണുത്തതിന് ശേഷം ഈ ഒരു പൾപ്പ് അതിലേക്ക് ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്തിട്ടാണ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ആകുമ്പോൾ നമുക്കൊരു പത്ത് പതിനഞ്ച് ദിവസമൊക്കെ ഫ്രിഡ്ജിൽ വെച്ച് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. ഇതാവുമ്പോൾ ഇങ്ങനൊരു പൾപ്പ് കൂടി അതിൽ ചേർത്ത് ഒന്ന് തിളപ്പിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു വർഷത്തോളം നമുക്ക് ഫ്രിഡ്ജിൽ കേടുകൂടാതെ സൂക്ഷിച്ച് വെക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ രണ്ടിനും ടേസ്റ്റിൽ അങ്ങനെ വ്യത്യാസമൊന്നും തോന്നിയിട്ടില്ലായിരുന്നു. പലരും അങ്ങനെ പറഞ്ഞ് കേട്ടിട്ടുണ്ടായിരുന്നു, ഇത് വേവിച്ച് കഴിഞ്ഞാൽ ആ ഒരു പാഷൻ ഫ്രൂട്ടിൻ്റെ ആ ഒരു പൾപ്പിൻ്റെ ആ ഒരു ടേസ്റ്റ് കിട്ടില്ല. പക്ഷേ അങ്ങനെയൊന്നുമില്ല കേട്ടോ. ആ ഒരു ഫ്രഷ് ആയിട്ടുള്ളൊരു ടേസ്റ്റ് തന്നെ നമുക്ക് കിട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. നമുക്ക് ഇങ്ങനെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന റെസിപ്പിയാണ് കേട്ടോ. ഒരുപാട് കാലം നമുക്കിത് കേടുകൂടാതെ സൂക്ഷിച്ച് വെക്കാനായിട്ട് പറ്റും. ഇനി ഇത് നന്നായിട്ട് തണുത്തതിന് ശേഷം ഒരു ഗ്ലാസിൻ്റെ ബോട്ടിൽക്കല്ലിൽ ജാറിൽ ഒഴിച്ചിട്ട് നമുക്കിത് സൂക്ഷിച്ച് വെക്കാം കേട്ടോ. മാക്സിമം പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ബോട്ടിലൊക്കെ എടുക്കാതിരിക്കാൻ നോക്കുക. പൊട്ടുന്ന ഈ ഒരു ഗ്ലാസ് ജാറിലാണ് ഏറ്റവും നല്ല ഇങ്ങനത്തെ ഒക്കെ സൂക്ഷിച്ച് വെക്കാനായിട്ട്. ഇനിയൊരു സിറപ്പ് വെച്ചിട്ട് നമുക്ക് നല്ലൊരു മൊഹിറ്റോ, അതുപോലെ തന്നെ മിൽക്ക് ഷേക്ക്, സർബത്ത്, ഇനി കേക്കോ പുഡിങ്ങോ പോലത്തെ ഡെസേർട്ടൊക്കെ ഉണ്ടാക്കുന്നുണ്ട്, അതിലേക്കൊക്കെ നമുക്കിത് ചേർത്ത് കൊടുക്കാം കേട്ടോ, ഒരു ഫ്ലേവർ കിട്ടാനായിട്ട്. അപ്പോൾ ഇന്ന് ഞാനിവിടെ കാണിക്കുന്നത് നല്ലൊരു അടിപൊളി മൊഹിറ്റോ എളുപ്പത്തിൽ എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്നാണ്. അതിനായിട്ട് ഞാനൊരു ഗ്ലാസ്സിലേക്ക് നമ്മുടെ ഒരു പൾപ്പിന്ന് നമ്മുടെ ഒരു സിറപ്പിന്ന് കുറേശ്ശായിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എത്രയാണോ മധുരം വേണ്ട അതിനനുസരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുക. നമ്മൾ എക്സ്ട്രാ മധുരം ഒന്നും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നില്ല. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു സിറപ്പ് ഈ ഒരു പൾപ്പ് ഇതിൽ നിന്ന് എടുക്കുന്ന സമയത്ത് നന്നായിട്ടൊന്ന് ഷേക്ക് ചെയ്യുക കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ സീഡ് മാത്രമായിരിക്കും നമുക്കിതിലേക്ക് വരുന്നുണ്ടാവുക. സീഡ് ഇതിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ പോയി നിൽക്കും. ഇനിയിപ്പോൾ സീഡ് ചേർക്കണ്ടെന്നുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ സീഡൊന്ന് ജസ്റ്റ് ഇത് നമ്മൾ സിറപ്പിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നതിന് മുമ്പ് ഒന്ന് നന്നായിട്ട് അരച്ചു കൊടുക്കുക കേട്ടോ. മിക്സിയിലിട്ടിട്ട് അരച്ചിട്ട് അതിൻ്റെ ജ്യൂസ് എടുത്താൽ മതി. ജ്യൂസ് അരിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സീഡ് പെടില്ല. പക്ഷേ സീഡ് ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ടേസ്റ്റ് ആയിരിക്കും. ഇനി ഇതിലേക്ക് ഞാൻ രണ്ട് സ്ലൈസ് ചെറുനാരങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് പുതിന കൈകൊണ്ട് ഞെരടി ഇട്ട് കൊടുക്കുക. കുറച്ച് സെവനപ്പ് അല്ലാന്നുണ്ടെങ്കിൽ പ്ലെയിൻ സോഡ കൂടി ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളി മൊഹീറ്റോ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് എത്രത്തോളം യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. എന്തായാലും നമ്മുടെ പാഷൻ ഫ്രൂട്ട് ഈ ഒരു രീതിയിലല്ലാതെ നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ പറ്റുന്ന വേറെ രീതി ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നിങ്ങൾക്ക് ഇന്നത്തെ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് തീർച്ചയായിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഫേസ്ബുക്ക് പേജും അതുപോലെ തന്നെ യൂട്യൂബ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കണ്ട. ഇതുപോലത്തെ നല്ല നല്ല വീഡിയോസുമായിട്ട് വീണ്ടും നമുക്ക് കാണാം. അതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.